മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലും പ്രശ്ന പരിഹാരം ആകാതെ മുനമ്പം ജനത. കുടിയൊഴിപ്പിക്കൽ ഇല്ല എന്ന് പറഞ്ഞാലും ആശങ്കകൾ ഇനിയും ഒഴിഞ്ഞിട്ടില്ല. തങ്ങളുടെ സ്വത്ത് അനുഭവിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കും വരെ സമരമുഖത്ത് നിന്നും പിന്മാറില്ല എന്നതാണ് മുനമ്പം നിവാസികളുടെ ഭാഗം. മുനമ്പത്തെ ഇപ്പോഴത്തെ ആശങ്കകൾ എന്തെല്ലാമാണ്? പ്രശ്നപരിഹാരം അകലെയാണോ? റിട്ടയർഡ് അണ്ടർ സെക്രട്ടറി ശ്രീ സ്റ്റാലിൻ ദേവൻ നമ്മളോട് പ്രതികരിക്കാൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സ്റ്റാലിൻ ദേവൻ, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് മുനമ്പത്തെ എന്തൊക്കെയായിരിക്കും മുനമ്പത്ത് മുഖ്യമന്ത്രി ചർച്ചയിലൂടെ ഉന്നയിച്ച കാര്യങ്ങൾ നടപ്പിലാകുമോ, എത്രത്തോളം നടപ്പിലാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതെല്ലാം. പക്ഷേ അതിനും അപ്പുറത്ത് നമുക്കറിയാവുന്നതുപോലെ പാർലമെൻറ്റ് സമ്മേളനം ചേർന്നിരിക്കുകയാണ്, ചേർന്ന് തുടങ്ങിയിരിക്കുന്നു. ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ അമിത്ഷാ പറഞ്ഞതാണ് ഈ പ്രശ്നം, ഈ ഭേദഗതി നടപ്പിൽ വരുത്തും എന്ന് ഉള്ളത്. പക്ഷേ എത്രത്തോളം സാധ്യതയുണ്ട്, എങ്ങനെയൊക്കെയായിരിക്കും അതിൻ്റെ സാധ്യതകൾ അത് ഈ പാർലമെൻറ്റ് സെഷനിൽ തന്നെ നടപ്പിലാകാൻ പാകത്തിൽ?
ഇത് നമ്മുടെ പാർലമെന്റ് ആ ബില്ല് പാസ്സാക്കുമ്പോൾ മാത്രമേ, അതിനുശേഷം മാത്രമേ നമുക്ക് അതുകൊണ്ട് മുനമ്പംകാർക്ക് ഉപയോഗം ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാൻ പറ്റൂ. കാരണം ഇതുവരെയുള്ള വഖഫ് ആക്ടുകളുടെ ചരിത്രം 1954 മുതൽ നോക്കുകയാണെങ്കിൽ എന്നും അത് വിത്ത് പ്രോസ്പെക്റ്റീവ് എഫക്റ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോ ആൾറെഡി waqf board വന്നിട്ട് ഈ വസ്തു വഖഫാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അവരുടെ ആസ്തി രജിസ്റ്ററിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു പുതിയ നിയമം പാർലമെന്റ് കൊണ്ടുവന്നാലും അത് വിത്ത് പ്രോസ്പെക്റ്റീവ് എഫക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മുനമ്പംകാരുടെ പ്രശ്നം അതോടെ പരിഹരിക്കപ്പെടും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇവിടെയുള്ള ഒരു പ്രശ്നം എന്താണ്? അതായത് 1954 മുതൽ 2013 വരെ വഖഫ് വക വസ്തുക്കൾ നിയമപരമായി വിൽക്കാൻ ഉള്ള വ്യവസ്ഥ അതാത് കാലത്ത് വന്ന വഖഫ് ആക്ടുകളിൽ നിലവിലുണ്ടായിരുന്നു. അതായത് മുത്തവല്ലിയും വഖഫ് ബോർഡും കൂടി ചേർന്ന് തീരുമാനിക്കുകയാണെങ്കിൽ വഖഫ് വസ്തുക്കൾ വിൽക്കാമായി. എന്നാൽ 2013 വന്നിട്ട് ഉള്ള അമെൻമെന്റിൽ അങ്ങനെ എന്തെങ്കിലും കച്ചവടം 1954 മുതൽ 2013 വരെ നടന്നിട്ടുണ്ട് എങ്കിൽ അത് ആരംഭത്തിലേ അസാധുവായിരിക്കും എന്നുള്ളൊരു നിയമം. എന്ത് ഒരു ഡ്രാക്കോണിയൻ നിയമമാണെന്ന് വിചാരിക്കും. എന്നിട്ടാണ് ഇപ്പൊ പറയുന്നത് once a Waqf always a Waqf. Once a Waqf always a Waqf ആയിരുന്നില്ല എന്ന് മുതൽ 1954 മുതൽ 2013 വരെ അതായിരുന്നില്ല. അതുമല്ല, കഴിഞ്ഞ സെപ്റ്റംബറിൽ കർണാടക ഹൈക്കോടതി ഒരു കേസിൽ വിധി പറഞ്ഞു, once a Waqf is not always a Waqf. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണ്? വഖഫ് മുനമ്പം ഒരു വഖഫ് ആണെന്ന് waqf board തീരുമാനിച്ചു. അതിനെ മറികടക്കാനുള്ള ഏക അധികാരി എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ അസംബ്ലിയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ ഒന്നുമല്ല. വഖഫ് ട്രിബ്യൂണൽ മാത്രമേ നിയമപരമായി അതിൽ ഇന്റർഫിയർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ തന്നെ ഒരു ഉന്നതതല യോഗം മുഖ്യമന്ത്രി വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം മുഖ്യമന്ത്രിക്ക് അതിനുള്ള അധികാരം ആ ആക്ടിന്റെ വെളിച്ചത്തിൽ ഇല്ല, പിന്നെ നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയ്ക്കും ഇല്ല. അപ്പോൾ ഒരേ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഈ ഒരു ക്ലെയിം ഉന്നയിച്ച സ്ഥിതിക്ക് ഇനി ഒരിക്കലും വഖഫ് ബോർഡിന് അവരുടെ തന്നെ തത്വങ്ങൾക്ക് വിരുദ്ധമായി പുറകോട്ട് പോകാൻ കഴിയും. അപ്പോ ഒരേ ഒരു പരിഹാരം ചെയ്യാൻ പറ്റുന്നത് വഖഫ് ട്രിബ്യൂണലിന് മാത്രമാണ്. അത് തന്നെ ഇപ്പൊ 5 വർഷമായിട്ട് അതിന്റെ മുന്നിൽ ഈ ഒരു അപ്പീൽ പെൻഡിങ് ആണ്. ഇപ്പൊ വന്നിട്ട് ഒരു സാധാരണ വ്യക്തി വായിക്കുകയാണെങ്കിലും 1950-ലെ സിദ്ദിഖ് സേട്ടു എഴുതിയ പ്രമാണം ഒരു വഖഫ് പ്രമാണം അല്ല എന്ന് ഒരു കൊച്ചുകുട്ടിക്കും പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. അപ്പോ യഥാർത്ഥത്തിൽ ഒരു നിയമപരമായി ശാശ്വതമായി ഒരു പരിഹാരം മുനമ്പത്തിന് ഉണ്ടാക്കണം എങ്കിൽ ഈ വഖഫ് ട്രിബ്യൂണലിലെ ഒരു ജില്ലാ ജഡ്ജിയുണ്ട്, ഒരു മുസ്ലിം മത പണ്ഡിതനുണ്ട്, ഒരു ADM-ൽ കുറയാത്ത റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഇവരൊക്കെ വന്നിട്ട് കേരള സർക്കാർ അപ്പോയിന്റ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ വഖഫ് ട്രിബ്യൂണലിനോട് എത്രയും പെട്ടെന്ന് ആ കേസ് എടുത്തൊന്ന് പരിഗണിക്കൂ. എന്നിട്ട് 1950 നവംബർ 1-ാം തീയതിയിലെ സിദ്ദിഖ് സേട്ടുവിന്റെ പ്രമാണം നിയമത്തിന്റെ വെളിച്ചത്തിൽ പരിഗണിക്കൂ. അതായത് സുപ്രീം കോടതി തന്നെ നിരവധി നിരവധി കേസുകളിൽ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എന്തെങ്കിലും കണ്ടീഷനോട് കൂടിയ പ്രമാണങ്ങൾ വഖഫാകത്തില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതിന്റെ ഇന്റൻഷൻ, ഒരു വഖഫ് എന്നുള്ള വാക്കുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല കാരണം. ഒരു ഡീഡെടുത്ത് വായിക്കുമ്പോൾ നിയമപരമായി ആ പ്രമാണം എഴുതിയ ആളുടെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇത് എന്നേക്കുമായി ദൈവത്തിൽ സമർപ്പിക്കാനായിരുന്നോ അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യം? എങ്കിൽ മാത്രമേ അതൊരു വഖഫാവൂ. അപ്പോൾ ഈ ഒരു കണ്ണിലൂടെ നമ്മുടെ വഖഫ് ട്രിബ്യൂണൽ മുനമ്പത്തെ കേസ് പരിഗണിക്കുകയാണ് എങ്കിൽ, മുൻകാല സുപ്രീം കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുകയാണ് എങ്കിൽ, പ്രഥമ ദൃഷ്ട്യാ തന്നെ ട്രിബ്യൂണലിന് മുനമ്പത്തെ വസ്തു ഒരു വഖഫ് അല്ല എന്ന് കാണാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു തീരുമാനം വഖഫ് ട്രിബ്യൂണൽ എത്രയും വേഗം എടുക്കുകയാണെങ്കിൽ അതിന് വന്നിട്ട് മുഖ്യമന്ത്രിയൊക്കെ വിചാരിച്ചാൽ കഴിയുന്നതാണ്. അവർക്ക് ഫോർമലായിട്ട് ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ, എത്രയും പെട്ടെന്ന് ഈ വിഷയം പരിഗണിക്കണം. എങ്ങനെ പരിഗണിക്കണം എന്ന് പറയണ്ട, പരിഗണിക്കാൻ ആവശ്യപ്പെടുക. എന്നിട്ട് വഖഫ് ട്രിബ്യൂണൽ നിലവിലുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രമാണം ഒരു വഖഫ് പ്രമാണം ആണോ അല്ലയോ എന്ന് കണ്ടെത്തുക. തീർച്ചയായിട്ടും നേരെ ചൊവ്വേ നോക്കി പരിഗണിക്കുകയാണെങ്കിൽ ഇതൊരു വഖഫ് ഡീഡ് അല്ല എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ ഒരു പ്രഖ്യാപനം നടന്നു കഴിഞ്ഞാൽ മുനമ്പത്തെ വിഷയം ശാശ്വതമായി പരിഗണിക്കാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ കൊണ്ടുവന്നതുപോലെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ കൊണ്ടുവന്നിട്ട് എന്ത് പരിശോധിക്കാനാണ് പോകുന്നത്? ജുഡീഷ്യൽ കമ്മീഷന് വന്നിട്ട് എന്തെങ്കിലും റിപ്പോർട്ട് കൊടുക്കാം.
കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നതിനെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും ഇതിന്?
ആർക്ക്? മുനമ്പത്തെ?
ഇപ്പോഴത്തെ ഈ മുനമ്പം പ്രശ്നത്തെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ പാർലമെന്റ് സെഷനിൽ തന്നെ അമിത്ഷാ പറയുന്ന സാഹചര്യമുണ്ടായല്ലോ.
മനസ്സിലായി.
അപ്പോൾ ആ ഭേദഗതി വരുന്ന സാഹചര്യത്തിൽ എങ്ങനെ അത് മുനമ്പം വിഷയത്തെ സ്വാധീനിക്കാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്, എങ്ങനെയാണത്?
അപ്പോ അതാണ് ഞാൻ പറയുന്നത്, റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് വന്നില്ല എങ്കിൽ പുതിയതായി കൊണ്ടുവരുന്ന നിയമങ്ങളൊന്നും മുനമ്പം വിഷയം കവർ ചെയ്യത്തില്ല. അപ്പോൾ അത് അങ്ങനെയാണോ അല്ലയോ എന്ന് നമുക്കത് വന്നു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റൂ. രണ്ടാമതായിട്ട് അവർക്ക് ഉണ്ടാകാൻ പോകുന്ന ഉപയോഗം എന്ന് പറയുന്നത്, വഖഫ് ട്രിബ്യൂണലിന്റെ മുന്നിലുള്ള കേസ് 6 മാസത്തിനകം അവർക്കത് തീർക്കേണ്ടി വരും, അല്ലെങ്കിൽ കൂടിയാൽ 1 വർഷത്തിനകം തീർക്കേണ്ടി വരും. അപ്പോൾ ഇതുവരെയുള്ള നിയമപ്രകാരം അങ്ങനെ വഖഫ് ട്രിബ്യൂണലുകളുടെ ഉത്തരവിനെതിരെ നമുക്ക് റിവിഷൻ ഹൈക്കോടതിയിൽ കൊടുക്കാനുള്ള അവകാശം മാത്രമേ ആൾക്കാർക്കുണ്ടായിരുന്നു, മുനമ്പത്തെ ആൾക്കാരെ പോലെ. പക്ഷെ ഇനി വരുമ്പോ വന്നിട്ട് ഹൈക്കോടതിക്ക് നമുക്ക് വന്നിട്ട് അപ്പീൽ കൊടുക്കാം. അപ്പൊ റിവിഷനും അപ്പീലും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പീലിൽ വരുമ്പോൾ questions of law and facts വരും. ഫാക്ട്സ് ആണ് വന്നിട്ട് നമ്മുടെ ആ വഖഫ് ഡീഡ്, അതൊരു തെളിവാണ്. അതിന്റെ ഉദ്ദേശ്യം എന്തായിരുന്നു, അതൊരു വഖഫ് ഡീഡാണോ അല്ലയോ എന്നൊക്കെ ഹൈക്കോടതിക്ക് കൂടുതൽ അധികാരത്തോടും അവകാശത്തോടും കൂടി പരിഗണിക്കാൻ പറ്റും. ഇതുവരെ ഉണ്ടായിരുന്നത് പോലെ അല്ല. അതാണ് ഈ പുതിയ ഭേദഗതി. ഞാനിപ്പോ വായിച്ചു, അതിന്റെ ബില്ല് വായിച്ചു, കരട് ബില്ല് വായിച്ചു. അപ്പൊ അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന ഭേദഗതികളാണ് വരുന്നതെങ്കിൽ മുനമ്പക്കാർക്ക് ഒരു ഹൈക്കോടതിയിൽ ഭാവിയിൽ വേണമെങ്കിൽ ഒരു അപ്പീൽ കൊടുക്കാനുള്ള ഒരു സാഹചര്യം തുറന്നു കിട്ടുകയാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മുനമ്പംകാര് ഇപ്പൊ ഇത്രയും വലിയ സമരവും നിരാഹാരവും ഒക്കെ നടത്തുന്നുവെങ്കിൽ തന്നെയും അവർ ഇതുവരെ വഖഫ് ട്രിബ്യൂണലിന് മുന്നിലുള്ള ആ കേസില് കക്ഷികളായിട്ടില്ല. അവർ ഒരുപാട് പഠനം നടത്തുന്നുണ്ട്. മുനമ്പത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ എല്ലാ ആൾക്കാർക്കും വഖഫ് ആക്ട് എന്താണെന്ന് അറിയാം, അതിന്റെ പല സെക്ഷൻസ് എന്താണെന്ന് അറിയാം. പക്ഷേ അവർ അത് അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. അവർ അറിഞ്ഞ കാര്യങ്ങൾ, അവരുടെ അവകാശവാദങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ ട്രൈബ്യൂണലിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പല പ്രാവശ്യവും അവരോട് പറഞ്ഞുവെങ്കിലും ഇതുവരെ അതിനവർ പുല്ലുവരെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ നിയമപരമായി അവർ ചെയ്യേണ്ടത് ചെയ്യുന്നില്ല. അവർ വേണ്ടാതെ ഒരുപാട് കേസുകൾ വന്ന് റിട്ട് പെറ്റീഷൻ വന്നിട്ട് ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഹൈക്കോടതിക്ക് റിട്ട് പെറ്റീഷനിലൂടെ ഒരു വസ്തുവിന്റെ ടൈറ്റിൽ തീരുമാനിക്കാൻ കഴിയില്ല. അപ്പോ ആ കൊടുത്തിരിക്കുന്ന റിട്ട് പെറ്റീഷൻ ഒന്നും ശാശ്വതമായ ഒരു പരിഹാരം മുനമ്പംകാർക്ക് കിട്ടാൻ പോകുന്നില്ല. മുനമ്പംകാർക്കുള്ള ശാശ്വത പരിഹാരം ഇപ്പോഴത്തെ നിയമത്തിനടിയിൽ കിട്ടാവുന്നത് ട്രിബ്യൂണലിൽ നിന്നും അല്ല, അതിനുപരി ഭാവിയിൽ ഹൈക്കോടതിയിൽ നിന്നുമാണ്. പക്ഷേ അവർ ഇതുവരെയും ട്രിബ്യൂണലിന് മുമ്പിൽ കക്ഷികളായി ചേർന്നിട്ടില്ല. വേറെ ഇപ്പൊ വന്നിട്ട് ഞാൻ അറിഞ്ഞത് വഖഫ് സംരക്ഷണ സമിതിയും ഇവൻ സിദ്ദിഖ് സേട്ടുവിന്റെ പുതിയ തലമുറയും ഒക്കെ ഇതൊരു വഖഫാണെന്നും പറഞ്ഞിട്ട് വഖഫ് ട്രിബ്യൂണലിനെ സമീപിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. വേറെ ഇതിൽ ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്ന ഈ വഖഫിന്റെ നീരാളിപ്പിടുത്തത്തിന് ഇരയായ മുനമ്പത്തെ ആൾക്കാർ അത് നെഗ്ലക്ട് ചെയ്തിരിക്കുന്നു. അവർക്ക് യാതൊരു താല്പര്യവുമില്ല വഖഫ് ട്രിബ്യൂണലിൽ പോയിട്ട് അവർ പറയേണ്ട കാര്യങ്ങൾ പറയാൻ. ഇത് അവരിയ്ക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുന്നതിനുള്ള ഒരു പിന്നെ ശ്രമമാണ് നടത്തുന്നത്. കാരണം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൊള്ളാം, നമ്മൾ സമരം ചെയ്യണം, നമ്മൾ പ്രതികരിക്കണം ഒക്കെ വേണം. പക്ഷേ നമ്മൾ നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഈ ബഹളങ്ങളും നാടകങ്ങളും ഒന്നും കാണിച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ടൊന്നും, കാരണം ഈ സമരം നടത്തുന്നതിനാണ് നമ്മുടെ സർക്കാരിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുക. അപ്പോൾ സർക്കാരിന്റെ ശ്രദ്ധ വന്നാലും സർക്കാരിന്റെ കൈകളിൽ നിങ്ങൾക്കുള്ള പരിഹാരമില്ല. WAQF board വന്നിട്ട് അവരുടെ ക്ലെയിം പിൻവലിക്കാൻ പോകുന്നില്ല. പിന്നെയുള്ള ഏക പരിഹാരം തരാൻ പറ്റുന്നത് വഖഫ് ട്രിബ്യൂണലിൽ മാത്രമാണ്. നമ്മുടെ സർക്കാരിന് ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ഇത് പിന്നെ മുനമ്പംകാർക്ക് നീതി കൊടുക്കാൻ ഉള്ള അവകാശമോ അധികാരമോ കേന്ദ്ര സർക്കാരിനോ കേരള സർക്കാരിനോ ഇല്ല. ഒരു വഖഫ് വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് വഖഫ് ബോർഡും രണ്ടാമത് വന്നിട്ട് വഖഫ് ട്രിബ്യൂണലിലും അതിനുശേഷം വന്നിട്ട് ഹൈക്കോടതിയും മാത്രമാണെന്നുള്ള സത്യം വഖഫ് മുനമ്പത്തെ ആൾക്കാർ മനസ്സിലാക്കണം, സർക്കാർ മനസ്സിലാക്കണം. ഇതുപോലെ കമ്മീഷനെ വയ്ക്കുന്നത്, കമ്മീഷൻ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനും ഈ സമരത്തിനെയൊക്കെ ഈ നിർവീര്യമാക്കാനുമുള്ള ഏകശ്രമമാണ്. അതുകൊണ്ട് അത് മുനമ്പത്തെ ജനങ്ങൾ മനസ്സിലാക്കണം, അവരുടെ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം. എത്രയും പെട്ടെന്ന് 6-ാം തീയതി ഈ കേസ് ട്രിബ്യൂണൽ വീണ്ടും പരിഹരിക്കുന്നതിന് മുൻപ് അവർ അവരുടെ വക്കീലിനെ അവിടെ ഹാജരാക്കി ആ കേസിൽ കക്ഷി ചേർന്ന് അവർക്ക് പറയേണ്ടത് പറഞ്ഞാൽ മാത്രമേ അവർക്ക് പരിഹാരം കിട്ടൂ. പക്ഷെ ആ ഒരു പരിഹാര മാർഗം ഇതുവരെയും അവർ സ്വീകരിച്ചതായി ഞാൻ കാണുന്നില്ല.
അല്ല, എന്തുകൊണ്ടാണ് അവരങ്ങനെ ഒരു പരിഹാരത്തിലേക്ക് പോകാത്തത് എന്തുകൊണ്ടാണെന്നാണ് താങ്കൾക്ക് തോന്നുന്നത്? അങ്ങനെ എന്തുകൊണ്ടാണ് അവർ ചെയ്യാൻ മടിക്കുന്നത്? കാരണം ഈ സിദ്ദിഖ് സേട്ടിൻ്റെ അവരാ ഇപ്പോഴത്തെ തലമുറ അടക്കം അവർ വഖഫാണെന്ന് പറഞ്ഞ് കുറച്ച്, എനിക്ക് തോന്നുന്ന കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ തന്നെ അവർ വഖഫ് ബോർഡിനെ സമീപിക്കുന്ന സാഹചര്യം, കക്ഷി ചേരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരെന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത് എന്നാണ് തോന്നുന്നത്?
എനിക്ക് അറിഞ്ഞത് ഏതോ ഒരു പഴയ ജഡ്ജി പറഞ്ഞു എന്ന് പറയുന്നു, ഇതിപ്പോ കൊടുക്കണ്ട, പിന്നീട് എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന്. നാം മനസ്സിലാക്കേണ്ടത് എല്ലാ ജഡ്ജി ആയിക്കോട്ടെ വക്കീലന്മാരൊക്കെ ആയിക്കോട്ടെ, അവർക്ക് ഈ ലോകത്തുള്ള എല്ലാ നിയമങ്ങളും അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു പക്ഷേ ഈ അഡ്വൈസ് കൊടുത്ത ജഡ്ജി ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും ഒരു വഖഫ് കേസ് കേട്ട് കാണത്തില്ല. ഈ വഖഫ് ആക്ട് എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയത്തില്ല. പക്ഷെ അതുപോലെ തന്നെ മറ്റൊരു സീനിയർ അഡ്വക്കേറ്റ് ശ്രീകുമാർ സാറ് ഇവരോട് വഖഫ് ട്രിബ്യൂണൽ കേസ് കൊടുക്കാൻ പറഞ്ഞതായിട്ടും എന്നോട് പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അദ്ദേഹത്തിന് വിവരമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു അഗ്രീഡ് പാർട്ടിയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം അവതരിപ്പിക്കാൻ ഒരു നിയമപരമായ ഫോറമുണ്ട്. നിങ്ങൾ അങ്ങോട്ട് പോകുന്നേ ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് പോകുകയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പിന്നെ ഇത് ന്യായം കിട്ടുക?
You have to claim it before the appropriate court of law. അല്ലെങ്കിൽ ആ നിയമ സംവിധാനത്തിന്റെ മുന്നിൽ പോയി കാര്യകാരണ സഹിതം ഇതൊരു വഖഫല്ല എന്ന് വാദിക്കാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങളൊക്കെ വന്നിട്ട് TV ചർച്ചയിൽ പറയുന്നു, അല്ലെങ്കിൽ പിന്നെ യൂട്യൂബ് ചാനലുകളിൽ സംസാരിക്കുന്നു, വഖഫ് നിയമം തെറ്റാണ്, ശരി, ഒക്കെ സമ്മതിച്ചു. ബട്ട് നമ്മൾ നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ബാക്കിയൊക്കെ നടത്തി കഴിഞ്ഞാൽ അതൊക്കെ പ്രഹസനം മാത്രമേ ഉള്ളൂ. എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം ഇത് ഞാൻ വാളണ്ടിയറായിട്ട് ഇവരുടെ പ്രശ്നത്തിൽ അങ്ങോട്ട് ചെന്ന് ബന്ധപ്പെട്ട് ഒരാളാണ്. ഇവർക്ക് എന്നാ കഴിയുന്നുണ്ടെങ്കിലും നിയമപരമായ സഹായം ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നായിരുന്നു എൻ്റെ പ്രാഥമികമായ കാര്യം. പക്ഷേ അന്ന് തൊട്ട് ഞാൻ അവരോട് പറയുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ട്രിബ്യൂണൽ തോൽക്കുകയോ ജയിക്കുകയോ ചെയ്യട്ടെ, നിങ്ങൾക്ക് തോറ്റ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു അപ്പീൽ കൊടുക്കാൻ പറ്റൂ. അല്ലാതെ അല്ലെങ്കിൽ ഭാവിയിൽ ഹൈക്കോടതി ചോദിക്കും, വേറെ ചോദിക്കും, നിങ്ങൾ ഈ കേസും കാര്യങ്ങളും കഴിഞ്ഞ 5-6 വർഷമായിട്ട് നടന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ട്രിബ്യൂണലിൽ പോയി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുനമ്പത്തെ ആൾക്കാർക്ക് ഹൈക്കോടതി മുന്നിൽ ആൻസർ കാണത്തില്ല. അവർ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ എന്തോ ആയിക്കോട്ടെ, നിയമ ഭേദഗതി വരട്ടെ, നമുക്ക് അപ്പോൾ കാണാം. പക്ഷെ ഇപ്പോഴവരെന്താണ് ചെയ്യേണ്ടത്? അവർ ചെയ്യേണ്ടത് ഈ വഖഫ് ട്രിബ്യൂണലിൽ പോകണം. കാരണം അവർക്കെതിരെ വഖഫ് സംരക്ഷണ സമിതിയും സിദ്ദിഖ് സേട്ടുവിന്റെ കുടുംബക്കാരും ഒക്കെ വരികയാണ്. അപ്പോൾ നമ്മളെ കാര്യം പറയാൻ അവിടെ ഒരാളില്ലാത്ത പക്ഷം പിന്നെ എങ്ങനെയാണ് ന്യായം കിട്ടുക? നമുക്ക് ഈ ബഹളം നടത്തിയതുകൊണ്ടും ഈ നിരാഹാര സമരം നടത്തിയത് കൊണ്ടും പന്തം കൊളുത്തി പ്രകടനം നടത്തിയതുകൊണ്ടും മുഖ്യമന്ത്രിക്കെതിരെ വല്ലതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് നമുക്ക് ന്യായം കിട്ടും? നമ്മുടെ ആവശ്യം എന്താണ്? നമുക്ക് നമ്മളുടെ റവന്യൂ റൈറ്റ് തിരിച്ചു കിട്ടണം, വസ്തു നമ്മുടെ ഉടമസ്ഥാവകാശത്തിൽ വരണം. അതിന് വഖഫ് നിയമം എന്തോ ആയിക്കൊള്ളട്ടെ, ഇപ്പോഴുള്ള സംവിധാനത്തിൽ തന്നെ നിങ്ങൾ ശ്രമം ആരംഭിക്കണം നിയമപരമായി. രാഷ്ട്രീയക്കാർ വന്നിട്ട് പല രാഷ്ട്രീയക്കാരും പല ഉപദേശങ്ങളും തരും. അവർക്കൊക്കെ ഈ വോട്ട് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നിങ്ങൾ ഈ രാഷ്ട്രീയമൊക്കെ പിന്നെ മാറ്റിവെച്ചിട്ട് നിയമപരമായിട്ട് നിങ്ങൾക്ക് ഇപ്പം പിന്നെ ന്യായം തരാൻ ഒരു ഫോറമുണ്ട്. അതിന്റെ പേരാണ് വഖഫ് ട്രിബ്യൂണൽ. അവിടെ പോകൂ, കം what may. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഒരു വിധി പറയട്ടെ. പക്ഷെ why don't you go there? നിങ്ങളവിടെ പോകുന്നേ ഇല്ല. ഞങ്ങൾ പന്തം കൊളുത്തി പ്രകടനം നടത്തിക്കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ന്യായം കിട്ടും, ഞങ്ങളത് പിടിച്ചു വാങ്ങുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ലോകത്താണ് ജീവിച്ചിരിക്കുന്നത്?
ശരി.
അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് നിയമപരമായ ഒരു ആൻസർ എനിക്ക് തരണം.
ശരി ശരി.
കാരണം ഞാൻ വാളണ്ടിയറായിട്ട് അവരുടെ വിഷയത്തിൽ ഇടപെട്ട ഒരു വ്യക്തിയാണ്. അപ്പൊ അവർ ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുന്നത് എനിക്ക് വളരെ മാനസികമായ ഒരു പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.